നമ്മൾ പശു വളർത്തൽ ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമാണ് നമുക്കത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒന്നാമതായിട്ട് അതിൻ്റെ തീറ്റക്രമങ്ങൾ, കറവ, അതിൻ്റെ മറ്റേ നമ്മുടെ ഇൻസിനേഷൻ ചെയ്ത് പ്രസവ കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് പശു വളർത്തലിനെ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. തീറ്റ എന്ന് പറയുന്നത് നമ്മൾ പിന്നെ കൃത്യമായിട്ട് തന്നെ അത് 2 നേരമാണെങ്കിൽ 2 നേരം, 3 നേരമാണെങ്കിൽ 3 നേരം കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ കൃത്യനിഷ്ഠയായിട്ട് രീതിയിൽ തന്നെ നമ്മൾ തീറ്റ പിന്നെ കൊടുത്തെങ്കിൽ മാത്രമാണ് അത് കൊടുക്കുന്ന, നമ്മൾ എന്ത് തീറ്റ ആണോ കൊടുക്കുന്നത് അത് നമ്മൾ കൃത്യമായി രീതിയിൽ കൊടുത്താലാണ് നമുക്ക് ആ പാലുൽപാദനം കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് കറവ. അത് കറവ സമയം മാറാതെ അതും കൃത്യമായിട്ടുള്ള ഒരു ഇടവേളയ്ക്ക് ശേഷം കൃത്യമായ ഒരു കറവ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് പാലുൽപാദനത്തിനെ ശരിക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ് കറവ സമയം എന്ന് പറയുന്നത്. അത് നമ്മൾ നോക്കി ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ പശുവിൻ്റെ നമ്മൾ പാലുൽപാദനം കുറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പശുവിനെ പ്രത്യുൽപാദനം നമ്മൾ നടത്തുന്ന ഒരു പ്രസവിച്ച് 3 മാസം തന്നെ ആകുന്ന സമയത്ത് തന്നെ വീണ്ടും നമ്മൾ അതിനെ ഇൻസിനേഷൻ ചെയ്ത് ചെന പിടിപ്പിക്കാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ സമയം കഴിഞ്ഞ് പോകും തോറും അതിൻ്റെ പാല് കുറഞ്ഞു പോവുകയും ചെന പിടിക്കാനുള്ള സാധ്യതകൾ കുറഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാല് നമുക്ക് ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മൾ പുതിയതായിട്ട് ഒരാൾ ഒരു ഫാം ചെയ്യുമ്പോൾ തീർച്ചയായും എത്ര നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും നമ്മളത് വലുതായിട്ടുള്ള ഒരു സംരംഭമായിട്ട് തുടങ്ങരുത്. ആദ്യമേ തന്നെ നമ്മൾ ഒരു 3-4 പശുക്കളെയൊക്കെ ഒന്ന് വളർത്തി നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന കാര്യമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മളത് പടിപടിയായിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അത് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും പിന്നെ നമ്മൾ ഷെഡുകളൊക്കെ പണിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഡിലേക്ക് കണ്ടമാനം പൈസ മുടക്കാതെ അത് നമ്മൾ നല്ല എയർ സർക്കുലേഷനുള്ള നല്ല പശുക്കൾക്ക് താമസിക്കാൻ പാകത്തിനുള്ള രീതിയിലുള്ള ഷെഡുകളൊക്കെ പണിതിട്ട് നമ്മൾ ഷെഡിന് വേണ്ടി കണ്ടമാനം പൈസ മുടക്കാതെ ആ പൈസ നമ്മൾ പശുവിലേക്ക് മുടക്കി അങ്ങനെ നമ്മൾ പിന്നെ വരുമാനത്തിനുള്ള ഒരു മാർഗത്തിലേക്ക് ഇത് ചെയ്ത് അങ്ങനെ നമ്മൾ കൊണ്ടുവരുന്നതാണ് എപ്പോഴും ഉചിതമായിട്ടുള്ള ഒരു മാർഗമെന്നാണ് എനിക്ക്. നമ്മൾ ഇവിടെ നമ്മളെപ്പോഴും ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമ്മൾ അപ്പം നമ്മൾ ഉണ്ടാകുന്ന ചാണാൻ നമ്മൾ ഇവിടുന്ന് അപ്പം തന്നെ വാരി നമ്മൾ ഉണങ്ങുന്ന സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുളിപ്പിക്കുന്ന പിന്നെ വെള്ളം, അതിൻ്റെ മൂത്രം, ഇതെല്ലാം നമ്മൾ മറ്റുള്ള കൃഷികളിലേക്ക് നമ്മൾ മോട്ടോർ വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മറ്റുള്ള ദുർഗന്ധത്തിന് പാകത്തിനുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ ഈ ഫാമിനോടുള്ള അനുബന്ധിച്ച ഒരു ഇതും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്ര ക്ലീനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ പശുവിൻ്റെ പാല് ഉൽപ്പാദനത്തിന് പുറമെ നമുക്ക് പിന്നെ പശുവിൻ്റെ ചാണാൻ ഉണങ്ങി നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ചൊക്കെ നെയ്യൊക്കെ ഉണ്ടാക്കി നമുക്ക് വിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ മിൽമയിലല്ലാതെ കുറച്ച് പാലുകളെല്ലാം നമ്മുടെ വീടുകളിൽ കുറച്ച് ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ച് നമുക്ക് വരുമാനം കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ ഫാമിൽ നിന്നുള്ള ചാണാന് നമ്മൾ ഒരു ഷെഡ് കെട്ടിയിട്ട് ആ ഷെഡിനകത്ത് ഇട്ടിട്ട് നമ്മൾ സ്വന്തമായിട്ട് അത് ഡെയിലി ഇളക്കി ഉണങ്ങിയെടുത്തിട്ടാണ് നമ്മൾ ഈ ചാണാന് വിൽപ്പനയ്ക്കായിട്ട് റെഡിയാക്കുന്നത്. ഈ ചാണാൻ നമ്മൾ വണ്ടിക്കാണ് ഇവിടുന്ന് നമ്മൾ ആളുകളുടെ സൈറ്റിൽ കൊണ്ട് വണ്ടിക്ക് എത്തിച്ചു കൊടുക്കണം. നമ്മൾ ഒരു പിക്കപ്പ് ചാണകത്തിന് നമ്മൾ ഒരു അടുത്തുള്ള ഏരിയകളിലൊക്കെ 2000 2500 രൂപയ്ക്കാണ് നമ്മൾ ഇവിടുന്ന് ചാണാൻ അവരുടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നെ ഷെഡിലിട്ട് ഉണങ്ങുന്ന ചാണാനായതുകൊണ്ട് നമുക്ക് നല്ല ഡിമാൻഡുണ്ട്. കാരണം നമ്മൾ മറ്റുള്ള പിന്നെ മിഷനറി വെച്ച് നമ്മൾ ഉണങ്ങുന്ന ചാണകത്തിനേക്കാളിലും കൂടുതൽ ഡിമാൻഡുണ്ട് നമ്മുടെ ഈ ചാണകത്തിന്. കാരണം നമ്മൾ മെഷീനിൽ ഉണങ്ങുന്ന ചാണകത്തിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിനായിട്ടുള്ള സത്ത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടാണ് അത്. അപ്പോൾ അതിൻ്റെ വളം നമ്മൾ നഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഈ ചാണാൻ ഉണങ്ങിയെടുക്കാനായിട്ട് വരുന്നത്. പക്ഷേ നമ്മളിങ്ങനെ കൃത്രിമമൊന്നും ചെയ്യാതെ നമ്മുടെ ഷെഡിലിട്ട് ഉണങ്ങുന്നതുകൊണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ വളം ഒട്ടും പോലും നഷ്ടപ്പെടാതെ നമുക്ക് ഈ ചാണാൻ മറ്റുള്ള കൃഷിക്ക് ഉപയോഗിക്കാൻ പാകത്തിന് നമ്മൾ ഉണങ്ങിയെടുത്താണ് നമ്മളിത് ലോഡ് കണക്കിനാണ് ഓരോരുത്തരുടെ സൈഡിൽ എത്തിച്ചു കൊടുക്കുന്നത്. നമുക്ക് പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ക്ഷീരവികസന വകുപ്പിൻ്റെയും മിൽമയുടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട സാമ്പത്തിക സഹായങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് മിൽക്ക് ഷെഡിന്, പശു യൂണിറ്റിന്, പിന്നെ മിൽക്ക് മെഷീന്, ചാപ്പ് കട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് സാമ്പത്തിക സഹായം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പുരസ്കാരങ്ങളായിട്ട് പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ക്ഷീരവികസന വകുപ്പിൻ്റെയും അംഗീകാരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
പശു വളർത്തലിൻ്റെ നമ്മൾ ലാഭം എന്ന് പറയുന്നത് എപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ, നമ്മളൊരു 10 പശുവിനെ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആവറേജ് ഒരു ദിവസം നമുക്കൊരു ഇപ്പോഴത്തെ കാലിത്തീറ്റ വിലയും ചിലവും എല്ലാം കൂട്ടി നോക്കുമ്പോൾ നമുക്കൊരു 120 ലിറ്റർ പാലെങ്കിലും ഒരു 10 പശുവിൽ നിന്ന് കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്കത് ലാഭകരമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ആ 120 ലിറ്റർ പാല് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ പശുവിനെ നമ്മൾ ചെന പിടിപ്പിക്കുന്ന കാര്യത്തിന് വളരെയധികം കെയർ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ മിനിമം നമുക്ക് ഒരു 10 പശുവിൽ നിന്ന് 120 ലിറ്റർ പാല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായത്. കറക്റ്റ് 3 മാസത്തിൽ തന്നെ പശു വീണ്ടും ചെന പിടിച്ച് അങ്ങനെ ഒരു മെയിൻറ്റെയിൻ ആയിട്ട് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ 120 ലിറ്റർ പാല് നമുക്ക് ശരാശരി കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പശു വളർത്തൽ ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ.